സത്യം പറഞ്ഞാ നമ്മളോട് ദ്രോഹം ചെയ്ത അല്ലെങ്കിൽ നമ്മളെ വെറുപ്പിച്ച നമ്മളെ ദുഃഖിപ്പിച്ച ആളുകളോടൊക്കെ ഒരു പെർട്ടിക്കുലർ പോയിന്റ് കഴിയുമ്പോൾ തിരിച്ചു ചെന്ന് നമ്മൾ നന്ദി പറയണം. കാരണം ഇത്രത്തോളം നമ്മളെ ബോൾഡ് ആക്കാനായിട്ട് ആ സ്ട്രഗിളിലൂടെയൊക്കെ കടന്നു പോകാനായിട്ട് നമുക്ക് കാരണമാക്കി തന്നത് അത്തരം ആളുകളാണ് അല്ലെ? അപ്പൊ അവരോട് നമുക്ക് സത്യത്തിൽ വെറുപ്പല്ല തോന്നേണ്ടത്, അവരോട് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഹായ് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് ഡ്രസ് വീഡിയോ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ അപ്പൊ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ആണെങ്കിൽ ഫോളോ ചെയ്തിടുക. ഫേസ്ബുക്കിൽ നമുക്ക് അഞ്ച് ലക്ഷം ഫാമിലി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, കാരണം ഇത്ര പെട്ടെന്ന് തന്നെ ആ ഒരു വലിയ ആൾക്കാരിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ആർക്കും പണി കൊടുത്തോ കുതികാല് വെട്ടിയോ ഒന്നും കിട്ടിയ ഫോളോവേഴ്സ് അല്ല, നമ്മുടെ കഷ്ടപ്പാടിന് നമുക്ക് ജെന്യൂനായിട്ട് കിട്ടിയ ഫോളോവേഴ്സ് ആണ്. അപ്പൊ അതിൽ നമുക്ക് എപ്പോഴും അഭിമാനമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഓഫ്ലൈൻ നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. നമുക്ക് സിംഗിൾ ആയിട്ട് എടുക്കേണ്ടവർക്ക്, അതായത് റീറ്റെയിലും കൂടിയാണ്. അതിനോടൊപ്പം ഞങ്ങൾ തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങളുടെ കുർത്തീസുകൾ. പ്രത്യേകിച്ച് ഇപ്പൊ ഏറ്റവും ഡിമാൻഡായിട്ടുള്ള ഹാൻഡ് വർക്ക് കളക്ഷൻസ് നമ്മൾ ഫോർ ഡബിൾ നയൻ ആണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസിൽ നൂറ് രൂപ കുറച്ചിട്ട് ത്രീ ഡബിൾ നയനിന് കിട്ടും. അപ്പൊ നമ്മൾ ഈ ഹോൾസെയിൽ ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ, നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു സ്റ്റാർട്ടിങ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫിനാൻഷ്യൽ, കാരണം ഇപ്പോൾ ഒരു വല്ലാത്ത ടൈമിൽ കൂടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടി ഒരു ലക്ഷം രൂപയായാലും പോട്ടെ, അൻപതിനായിരം ആണെങ്കിലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു എമൗണ്ട് ആണ്. അപ്പൊ നമ്മളൊരു പർച്ചേസിങ്ങിന് പോകുമ്പോൾ ഹോൾസെയിൽ ആകുമ്പോൾ ഇപ്പൊ ഈ ഒരു പാറ്റേണിന്റെ അത്രയും കളറുകൾ ചിലപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിന്റെ large, X L, double X L, three X L നമുക്ക് എടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എക്സലുകാരായിരിക്കാം. അപ്പൊ ഈ ലാർജും പിന്നെ എന്താ പറയുക മീഡിയം ഒക്കെ നമുക്ക് വേസ്റ്റ് ആയി പോകും. അപ്പൊ ഒലീവിയ നിങ്ങൾക്ക് തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലാർജ് ആണ് ഇഷ്ടമെങ്കിൽ ലാർജ് ആയിട്ട് എടുക്കാം. ഒരു പത്ത് പീസ് എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഓണം കഴിഞ്ഞിട്ട്, നമ്മളിപ്പം ഓണത്തിന്റെ തിരക്കുകളൊക്കെയാണ്. ഓണം കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓൺലൈനായിട്ട് ഞങ്ങളിത് അയച്ചു തരും. സെയിം പോലെ തന്നെ നൂറ് രൂപ കുറവിലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എവിടെ ഇരുന്നും നമ്മുടെ ഒലീവിയയുടെ പ്രോഡക്ട്സുകൾ വാങ്ങിക്കാൻ പറ്റും. ഇതിനൊരു ഇതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഒലീവിയ എന്ന് പറയുന്ന ഒരു വീഡിയോ വരുന്നത് ഒരാൾക്കും എന്താ പറയുക ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഒന്നുമല്ല നമ്മുടെ വീഡിയോസ്. ഇതിൽ കൂടെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് ഒരു നമ്മൾ ഒരു ദിവസം പോലും ഇത്രയും പ്രശ്നങ്ങൾ, കൂട്ട ആക്രമണങ്ങൾ, എനിക്ക് അറിഞ്ഞൂടാ എവിടേക്കോ ഇരുന്ന് ജംഗ്ഷനിലിരുന്നോ മുക്കിലിരുന്നോ ഒക്കെ കുരച്ചിട്ട് പോലും ഒരു ദിവസം പോലും ഒലീവിയയുടെ ഷോപ്പ് ക്ലോസ് ആയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. ഒരു ദിവസം പോലും, ഒരു പത്ത് മിനിറ്റ് പോലും, രാവിലെ നയൻ തേർട്ടിക്ക് തുടക്കുന്നത് വൈകിട്ട് എയ്റ്റ് തേർട്ടി വരെ എല്ലാ ദിവസവും വർക്കിംഗ് ആയിരുന്നു. അപ്പൊ നമ്മൾ നിങ്ങളോട് പറയുന്നത്, നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ അത് സക്സസ് ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ആ ഒരു ബിസിനസ് പൂട്ടിക്കുവാനും ഒക്കെ ഒരുപാട് പേര് പരിശ്രമിക്കും. നമ്മൾ ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആകുമ്പോൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ബിസിനസ്സിൽ വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ തളർന്നു പോകും. പക്ഷെ പിന്നീട് അങ്ങോട്ട് നമുക്കതൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു കാര്യങ്ങളായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ജംഗ്ഷനിലിരുന്ന് കുരച്ചാലും മുക്കിലിരുന്ന് കുരച്ചാലും ഒന്നും നമ്മൾ അതിൽ ബോധേഡാവണ്ട. ഒരു ചുക്കും അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഇത് കാണത്തില്ല, ഞാൻ ഇത്രയും കടന്ന് കിടഞ്ഞ് പരിശ്രമിച്ചിട്ടും ഒരു ദിവസം പോലും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് സ്വയം നമുക്ക് നമ്മളോട് തന്നെ ഒരു അപകർഷതാബോധം തോന്നും. അതാണ് ഈ കൊരഞ്ഞും പറിച്ചുമൊക്കെ തീർക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് നോക്കാനേ പോവണ്ട. പക്ഷേ മിക്ക ദിവസങ്ങളിലും വൈകിട്ട് അവരാരോപിച്ചതിനുള്ള എക്സ്പ്ലനേഷനുമായിട്ട് ഞാൻ എത്തും. അതേപോലെ തന്നെ ഒരുപാട് സന്തോഷവും നമ്മൾക്ക് ഒരുപാട് സ്നേഹവുമുണ്ട് ഞങ്ങളെ ഈ ഒരു സമയത്തും ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അവര് തന്ന ആ ഒരു സപ്പോർട്ട്. അപ്പൊ അതുകൊണ്ട് എത്ര ഭീഷണികൾ കേട്ടാലും എത്രയൊക്കെ കൂട്ട ആക്രമണങ്ങൾ ഉണ്ടായാലും നിങ്ങൾ സാധാരണക്കാർക്ക് എല്ലാ ഐറ്റംസും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരികയും ചെയ്യും. സ്ത്രീകൾക്ക്, സ്ത്രീകളെന്ന് മാത്രമില്ല, സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരു വരുമാനം വീട്ടിലിരുന്ന് ഉണ്ടാക്കുവാനുള്ള ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയുമായി ഒലീവിയയുടെ പ്ലാറ്റ്ഫോം ഓണത്തിന് ശേഷം വൻ വിപുലമായിട്ട് വരികയാണ്. ഒരുപാട് പേർക്ക് ജോലി സാധ്യത, അതിനോടൊപ്പം കഷ്ടതയിലും ബുദ്ധിമുട്ടിലും നിൽക്കുന്ന ഒരുപാട് യൂണിറ്റുകാർക്ക് നമ്മൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും കൂടെ ഒരു കൂട്ടായ്മയായിട്ട് ഒലീവിയയുടെ പ്ലാറ്റ്ഫോം ഓണത്തിന് ശേഷം വളരുകയാണ്. എല്ലാവരോടും സ്നേഹം, സന്തോഷം. അപ്പൊ രാവിലെ വരുന്ന വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഹാൻഡ് വർക്കാണ്, ഭയങ്കര ഭംഗിയുള്ളൊരു വർക്കാണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. ഇതേ നോക്കിക്കേ, ഹാൻഡ് വർക്ക് നോക്കിക്കേ, നല്ല രസമുണ്ട്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ്. ഇതേ കണ്ടോ, ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. രണ്ടാമത്തെ കളർ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ് കണ്ടോ. വൈഡ് നെക്കാണ്. എല്ലാ കളറും എനിക്ക് ഇടണം എന്നുണ്ട്, പക്ഷെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. അടുത്ത കളർ കണ്ടോ, നമ്മുടെ കസ്റ്റമേഴ്സിനും എനിക്കും അതുപോലെ തന്നെ ഇത്രയും കളറുകളിൽ ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ. കാരണം ഒരു വെറൈറ്റി ഗ്രേ കളർ, ഇതൊക്കെ ഇട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാണ്. കാരണം റെയർ കളേഴ്സ് ആണ് കേട്ടോ. ഈ പ്രാവശ്യം ഈ ഒരു വർക്കിൽ നമ്മൾ കൂടുതലും കൊണ്ടുവന്നിരിക്കുന്നത് റെയർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഭയങ്കര രസമാണ്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് ഓൾ ഇന്ത്യയിൽ. അടുത്തതെന്ന് പറയുന്നത് പേസ്റ്റൽ ഗ്രീൻ, നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ.
അടുത്തതെന്ന് പറയുന്നത് ലൈറ്റ് ഗ്രേ, ഒരു സിൽവർ കളർന്ന കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഇതും നല്ല രസമാണ്, റെയർ കളറാണ് കേട്ടോ. അടുത്തത് ആ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇത് ഒരു സൂപ്പർ പേസ്റ്റൽ ഷെയ്ഡ് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഏതെടുക്കണമെന്നുള്ള ഭയങ്കര കൺഫ്യൂഷനിലാണ്. അടുത്തത് അഡാർ കളർ. ദേ ദേ നോക്കിക്കേ, ലാവണ്ടർ. ദേ കണ്ടോ, സൂപ്പർ ഷെയ്ഡ്, സൂപ്പർ സൂപ്പർ കളറാണ് ലാവണ്ടർ കളറ്. അടുത്തത് സൂപ്പറായിട്ട് വരുന്ന ടീൽ ബ്ലൂ, നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇത് ലൈറ്റ് ലാവണ്ടർ കളറാണ്. ദേ കണ്ടോ, ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതുവരെ എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ലെങ്കിൽ അതാത് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടുമാണ് ഓരോ ദിവസവും ഇതുപോലെ നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. കൊണ്ടുവരുന്ന പ്രോഡക്ട്സ് സ്റ്റോക്ക് തീരുന്നതും നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.